നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്ത് സൈനികരുമായി ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പൽ തീരത്ത് നങ്കൂരമിട്ടിരിക്കുകയാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങളും സാങ്കേതിക സംവിധാനങ്ങളുമൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനാണ് ഇന്ത്യൻ നാവികസേന പാഞ്ഞെത്തിയിരിക്കുന്നത്. നാവികസേനയുടെ I N S Kabra എന്നറിയപ്പെടുന്ന യുദ്ധക്കപ്പലാണ് വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടത്. കൊച്ചിയിൽ നിന്നും പുറപ്പെട്ട ഈ ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റ് വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് കേരള മാരിടൈം ബോർഡിന്റെ വാർഫിൽ അടുപ്പിച്ചത്. തുറമുഖത്തിന്റെ തന്ത്രപ്രധാനമായ സ്ഥാനവും ചരക്കു നീക്കത്തിനായുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും കടൽ സുരക്ഷാ നീക്കങ്ങളുമൊക്കെ വിലയിരുത്തുക എന്നതാണ് ഈ സന്ദർശനത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. തുറമുഖത്തിന്റെ സുരക്ഷ അത് പഴുതടച്ച സുരക്ഷയാക്കി മാറ്റുക എന്ന ഒരു ലക്ഷ്യവും ഈ സന്ദർശനത്തിന് പിന്നിലുണ്ട്. തുറമുഖത്തിന്റെ സാങ്കേതിക മികവും പ്രവർത്തന രീതികളുമൊക്കെ സൈനികർക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ ഇത് സഹായകരമാകും. നാൽപ്പത്തിയൊന്ന് നാവികരും നാല് ഉദ്യോഗസ്ഥരും ഒരു സിവിലിയനും ഉൾപ്പെടെ ആകെ നാൽപ്പത്തിയാറ് പേരാണ് ഈ കപ്പലിലുണ്ടായിരുന്നത്. വ്യാഴാഴ്ച രാത്രിയും വ്യാഴാ വെള്ളിയാഴ്ച പകലുമായി ഈ സംഘം തുറമുഖത്തെ എല്ലാ സൗകര്യങ്ങളും കണ്ടു നടന്ന് മനസ്സിലാക്കും. തുടർന്ന് തുറമുഖത്തിന്റെ മറൈൻ വിഭാഗം, മറ്റുന്നത ഉദ്യോഗസ്ഥർ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്താനും അവർക്ക് പദ്ധതിയുണ്ട്. വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ കപ്പൽ തിരിച്ചു പോകുമെന്ന് കേരള മാരിടൈം ബോർഡ് അധികൃതർ പറയുന്നുണ്ട്. അതിനു മുൻപ് നാവികസേനയുടെ യുദ്ധക്കപ്പൽ വിഴിഞ്ഞം തുറമുഖം സന്ദർശനം നടത്തും. തുറമുഖത്തിന്റെ തന്ത്രപ്രധാനമായ പ്രാധാന്യവും പ്രതിരോധപരമായ സാങ്കേതിക സാധ്യതകളുമൊക്കെ ഈ സന്ദർശനത്തിലൂടെ സൂചിപ്പിക്കുകയാണ്.